ഹേയ് ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്ന മൂവി 2008 ഒരു ത്രില്ലർ മൂവിയായിട്ട് പുറത്തിറങ്ങിയ ഡിസെപ്ഷൻ എന്ന് പറഞ്ഞൊരു മൂവിയാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. വൺ ലൈൻ പറഞ്ഞിട്ട് എന്തായാലും ഇൻട്രസ്റ്റ് കളയുന്നില്ല, അതുകൊണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് നേരെ സ്റ്റോറിയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഈ മൂവിയുടെ സ്റ്റാർട്ടിംഗ് സീനിലെ ഒരു വലിയ കോർപ്പറേറ്റ് കമ്പനിയിൽ ജോലി ചെയ്യുന്ന നമ്മുടെ ഈ മൂവിയിലെ ഹീറോ ആയിട്ടുള്ള ജോർദാനെ കാണിക്കുകയാണ്. ജോർദാൻ ആ ഒരു കോർപ്പറേറ്റ് കമ്പനിയിലെ പണമിടപാടുകളെല്ലാം കൈകാര്യം ചെയ്യുന്ന ഒരു അക്കൗണ്ടന്റാണ്. അതുപോലെ ഹീറോയുടെ ഒരു ക്യാരക്ടർ എങ്ങനെയാണെന്ന് വെച്ചാൽ ആരുമായിട്ട് അങ്ങനെ അധികം പരിചയമൊന്നുമില്ല, എന്താണെന്ന് വെച്ചാൽ വലിയ ഫ്രണ്ട്സുകളൊന്നുമില്ല. താൻ തന്റെ ജോലി, വീട്, ഇങ്ങനെ ഓരോ ദിവസവും തള്ളി നിൽക്കുന്ന ഹീറോ. അങ്ങനെ എന്നത്തെ പോലെ തന്നെ തന്റെ ഓഫീസിൽ എഴുന്നിട്ട് വർക്ക് ചെയ്യുന്ന സമയത്താണ് അവിടേക്ക് ഹീറോയുടെ ഒരു സുഹൃത്ത്, പഴയൊരു സുഹൃത്ത് ഇങ്ങനെ വരുന്നു. അവന്റെ പേര് ബോസ് എന്നാണ്. അങ്ങനെ ബോസ് നേരെ ഹീറോയുടെ അടുത്തേക്ക് വന്നിട്ട്, ഹേയ് എന്തു പറ്റിയടാ, എപ്പോഴും ഓഫീസ്, ജോലി, പണം, ഇത് മാത്രമേ ഉള്ളൂ നിനക്ക് ചിന്ത, വേറൊരു ആഘോഷമില്ലേ, ലൈഫ് ഒന്ന് എൻജോയ് ചെയ്യണ്ടേ എന്നെല്ലാം ഇങ്ങനെ പറയുമ്പോഴത്തേക്കും പിന്നെ എൻ്റെ ഈ ഒരു കണ്ണാടിയും ഈ ഒരു രൂപം കണ്ടിട്ട് എല്ലാ പെണ്ണുങ്ങളും ഇപ്പോൾ ഓടി എൻ്റെ അടുത്തേക്ക് വരാൻ പോവാണ്, നിന്നെ പോലെയല്ലല്ലോ ഞാൻ എന്നെല്ലാം പറഞ്ഞിട്ട് രണ്ടുപേരും ഒരുപാട് നേരം ഇങ്ങനെ സംസാരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ കുറേ നേരം സംസാരിച്ച് സംസാരിച്ച് രണ്ടുപേരും അവരുടെ വീട്ടിലേക്ക് പോവുകയും ചെയ്യുകയാണ്. അങ്ങനെ ഹീറോ നേരെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വീട്ടിലേക്ക് പോകാനായിട്ട് ട്രെയിൻ പിടിക്കാനായിട്ട് സ്റ്റേഷനിലേക്ക് വന്ന് നിൽക്കുമ്പോഴത്തേക്കാണ് നമ്മുടെ ഈ മൂവിയിലെ ഹീറോയിനെ കാണുന്നത്. ഹീറോയിൻ ആണെങ്കിലും ആ ഒരു ട്രെയിനിൽ കയറിയിട്ട് ഇങ്ങനെ കാത്തു നിൽക്കാൻ ആദ്യമായിട്ടാണ് അവളെ കാണുന്നത്. കാണുമ്പോൾ തന്നെ എന്തോ ഒരു സ്പാർക്ക്, പക്ഷേ ഓടിപ്പോയി മിണ്ടാനോ ഒന്നും കഴിയത്തില്ല. അങ്ങനെ രണ്ടുപേരും ട്രെയിനകത്തേക്ക് കയറുന്നതും നമ്മുടെ ഹീറോ ആണെങ്കിലും ഒരുപാട് നേരം അവളെ ഇങ്ങനെ നോക്കി നിൽക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് അവളും നമ്മുടെ ഹീറോയെ നോക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ദൂരം കഴിയുമ്പോഴത്തേക്കും ഹീറോയിന്റെ സ്റ്റോപ്പ് വന്നിട്ട് അവൾ ഇറങ്ങി പോകുന്നതും ഒരു ചെറിയ വിഷമമുണ്ട്, ഇനി കാണാൻ കഴിയോ ഇല്ലേന്ന് അറിയത്തില്ലല്ലോ. അങ്ങനെ ഹീറോ ആയാലും നേരെ വീട്ടിലേക്ക് പോയിട്ട് ആഹാരമെല്ലാം കഴിച്ചിട്ട് കിടന്നുറങ്ങുകയും ചെയ്തു. അത് കഴിഞ്ഞ് അടുത്ത ദിവസം നമ്മുടെ ഹീറോ നേരെ ബോസിന്റെ ഓഫീസിലേക്ക്, അവന്റെ കൂട്ടുകാരന്റെ ഓഫീസിലേക്ക് പോവാണ്. അവിടെ ചെന്നിട്ട്, ഏയ് നീ ഇതുപോലെ ഒരു ഓഫീസിലാണോ വർക്ക് ചെയ്യുന്നത്, നിന്റെ ലൈഫ് സൂപ്പർ തന്നെ എന്ന് പറയുമ്പോഴത്തേക്കും, ഓഹ് എന്ത് ലൈഫ്, ഒരു എൻജോയ്മെന്റ് ഒന്നും ഇല്ലാതെ ലേഡീസ് ഒന്നും ഇല്ലാതെ എന്തോന്ന് ലൈഫടാ, നീ ആണെങ്കിൽ എന്തായാലും ലേഡീസിനോട് അങ്ങനെ അധികം മിണ്ടത്തില്ല, ശരി നിന്നെ കൊണ്ട് എന്തായാലും അത് കഴിയത്തില്ല എന്ന് എനിക്കറിയാം, അതുകൊണ്ട് നമുക്ക് എന്തായാലും ടെന്നീസ് കളിക്കാനായിട്ട് പോവാന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി ടെന്നീസ് കളിക്കാനായിട്ട് പോവാണ്. അങ്ങനെ ഒരുപാട് നേരം രണ്ടുപേരും ടെന്നീസ് കളിക്കുമ്പോഴത്തേക്കും അതിൽ ജയിക്കുന്നത് ബോസാണ്. അങ്ങനെ അത് ജയിച്ചു കഴിഞ്ഞിട്ട് രണ്ടുപേരും നേരെ ബോസിന്റെ വീട്ടിലേക്ക് പോകും. അങ്ങനെ ബോസിന്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോഴത്തേക്കാണ് ഹീറോ കണ്ട് കണ്ണു തള്ളി പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ അവന്റെ ഓഫീസിനെ കാട്ടി അത്ര വലിയ രീതിയിലാണ് അവന്റെ ആ ഒരു വീട് തന്നെയുള്ളത്. ഇത് കാണുമ്പോഴത്തേക്കും ഹീറോ പറയും, ഡേയ് നിന്റെ ഓഫീസിനെ കാട്ടി ഇത്രയും വലുത് എന്ന് പറയുന്നതും, ഏടാ ഇതൊന്നുമല്ല, ഇതിൽ കൂടുതലുണ്ട്, ഇത് വെറും സാമ്പിളല്ലേ, നിന്നെ എന്തായാലും ഞാൻ മാറ്റിയെടുക്കാൻ പോവാണ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഹീറോയെ നേരെ ഒരു സ്ട്രിപ്പ് ക്ലബിലേക്ക് ഇങ്ങനെ കൊണ്ടുപോവാണ്. അതിനകത്തേക്ക് കയറുമ്പോഴത്തേക്കാണ് എല്ലാ പെണ്ണുങ്ങളും ഡ്രസ്സ് ഇട്ടിട്ടുണ്ടോ ഇല്ലയെന്ന് പോലും അറിയാത്ത അവസ്ഥയിൽ ആ ഒരു രീതിയിൽ എല്ലാവരെയും കാണുമ്പോഴത്തേക്കും ഹീറോയ്ക്ക് അത്രയും സന്തോഷം. അങ്ങനെ ഇതെല്ലാം കണ്ട് കണ്ടു തള്ളിയിട്ട് അങ്ങനെ നോക്കിയിരിക്കുമ്പോഴത്തേക്കാണ് നമ്മുടെ ഹീറോയോട് ബോസ് പറയുന്നത്, ഇതെല്ലാം വെറുതെ കണ്ടുകൊണ്ട് നിന്നാൽ മതിയോ, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇതെല്ലാം ഒന്ന് അനുഭവിച്ചറിയണ്ടേ, ശരി നീ എന്തായാലും വീട്ടിലേക്ക് വിട്ടോ, എനിക്കൊരു ബിസിനസ് ലേഡിയായിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നും പറഞ്ഞിട്ട് ഹീറോയെ വീട്ടിലേക്ക് പറഞ്ഞു വിടുകയും ചെയ്തു. അങ്ങനെ ഹീറോ ആയാലും ഷടാ എന്റെയൊക്കെ ജീവിതം എന്തോ ജീവിതം എന്നുള്ള രീതിയിൽ ചിന്തിച്ചുകൊണ്ട് അവൻ നേരെ തിരിച്ച് വീട്ടിലേക്ക് വന്നിട്ട് അടുത്ത ദിവസം ഇവർ രണ്ടുപേരും കാണുമ്പോഴത്തേക്കാണ് ഹീറോ ചോദിക്കുന്നത്, ഇന്നലെ ഒരു ലേഡിയായിട്ട് എന്ത് മീറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു, എങ്ങനെ ഉണ്ടായിരുന്നു എന്നെല്ലാം ചോദിക്കുന്നത്. അത് പിന്നെ പറയാനുണ്ടോ, വേറെ ലെവലല്ലായിരുന്നു. ശരി, ഇന്ന് രാത്രി ഞാൻ ലണ്ടനിലേക്ക് പോകാൻ പോവാണ്, അതുപോലെ ഇനിയിപ്പോ തിരിച്ചു വരാനായിട്ട് കുറച്ച് ദിവസമാവും എന്നും പറഞ്ഞിട്ട് ബോസ് അവിടെ നിന്ന് പോകുന്നതും രണ്ടുപേരും ഫോൺ എടുത്ത് വെച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ബോസ് എടുത്തുകൊണ്ട് പോയത് നമ്മുടെ ഹീറോയുടെ ഫോണായിരുന്നു. അത് രണ്ടുപേരും ശ്രദ്ധിക്കുന്നതുമില്ല. അങ്ങനെ ബോസിന്റെ ഫോണ് നമ്മുടെ ഹീറോ എടുത്തുകൊണ്ട് വരുമ്പോഴത്തേക്കാണ് അതിലേക്കൊരു കോൾ വരുന്നു. പെട്ടെന്ന് ഹീറോ എടുത്ത് സംസാരിക്കുമ്പോഴത്തേക്കും അതിലൊരു പെണ്ണാണ് സംസാരിക്കുന്നത്. നീ നൈറ്റ് ഫ്രീ ആണോ? ഫ്രീ ആണെങ്കിൽ എന്റെ റൂമിലേക്ക് ഒന്ന് വരാവോ എന്നെല്ലാം ചോദിക്കുമ്പോഴത്തേക്കാണ് ഹീറോയ്ക്കൊന്നും മനസ്സിലാവുന്നില്ല. ചേട്ടാ ഇതാരാണ് എന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് എന്ന് പറഞ്ഞ് ഫോൺ എടുത്ത് നല്ലോണം ശ്രദ്ധിക്കുമ്പോഴത്തേക്കാണ് ഫോൺ തമ്മിൽ മാറിയ കാര്യം അവന് മനസ്സിലാവുന്നത്. അങ്ങനെ അവൻ ആ ഒരു ഫോണും കൊണ്ട് വീട്ടിലേക്ക് നടന്നു പോകുമ്പോഴത്തേക്കും വീടെത്തുന്നത് വരെ ഒരുപാട് ലേഡീസ് ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. വേറെ ഒന്നിനുമല്ല, എല്ലാവരുമായിട്ട് റൊമാൻറ്റിക് ആയിരിക്കാൻ വേണ്ടിയിട്ടാണ് അവരെല്ലാം ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ ബോസ് ആണെന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ഇതെല്ലാം കാണുമ്പോഴത്തേക്ക് എന്തായാലും ഫ്രണ്ടിനോട് നല്ല അസൂയ ഉണ്ടാവും, ഇത്രയും ലേഡീസുമായിട്ട് കണക്ഷൻ വെച്ചിരിക്കുന്നു എന്നെല്ലാം പറഞ്ഞ് നേരെ വീട്ടിലേക്ക് ചെല്ലുമ്പോഴത്തേക്കാണ് ഹൗസ് ഓണർ അവിടെ വന്ന് നിൽക്കുന്നു. അപ്പൊ അയാൾ വിളിച്ചിട്ട്, സാർ നിങ്ങൾക്ക് എല്ലാ മാസവും കാശ് വാങ്ങാനായിട്ട് നല്ല ഉത്സാഹമാണ്, ദേ റൂമിനകത്ത് ഒരു പൈപ്പ് ചോർച്ചയിലാണ്, അതൊന്ന് ശരിയാക്കാൻ പറഞ്ഞിട്ട് എത്ര നാളായി, ഇന്നെങ്കിലും ഒന്ന് ശരിയാക്കി തരാൻ കഴിയുമെന്ന് ചോദിക്കുന്നതും ഓക്കെ ഓക്കെ അത് ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് അയാൾ അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് വീട്ടിലേക്ക് കയറിയിട്ട് കിടക്കാനായിട്ട് വരുമ്പോഴത്തേക്കാണ് ബോസിന്റെ ഫോണിലേക്ക് വേറെ ആരോ വിളിക്കുന്നു. എടുത്ത് സംസാരിക്കുമ്പോഴത്തേക്കും ക്യൂട്ടായിട്ടുള്ള ലേഡി, അതേ ഫ്രീ ആണെങ്കിൽ ഒന്ന് ഹോട്ടൽ റൂം വരെ വരാൻ കഴിയുമോ എന്നിങ്ങനെ ചോദിക്കുന്നതും ശരി എന്താണ് അവിടെ ഇവര് പോയി കഴിഞ്ഞാൽ ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടി ഹീറോ നേരെ ആ ഒരു പെണ്ണ് പറഞ്ഞ ഹോട്ടലിലേക്ക് പോവാണ്. ഹീറോ അവിടെ ചെന്ന് ഇറങ്ങുന്നതും നല്ല ഉയരമുള്ള കാണാനായിട്ടെല്ലാം നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു സ്ത്രീ അവന്റെ അടുത്തേക്ക് വന്ന് നിൽക്കുന്നതും ആ ഒരു സ്ത്രീയുടെ സൗന്ദര്യത്തിൽ ഹീറോ എന്തായാലും മയങ്ങിപ്പോയി. പിന്നീട് കൺട്രോൾ ചെയ്യാനേ കഴിയത്തില്ല. അന്ന് രാത്രി നടക്കേണ്ടതെല്ലാം അവിടെ നടന്നു കഴിഞ്ഞു. അടുത്ത ദിവസം ഹീറോ എഴുന്നേറ്റ് നോക്കുമ്പോഴത്തേക്കാണ് ഇന്നലെ കണ്ട ആ ഒരു ലേഡിയെ കാണാനില്ല. അവർ നേരത്തെ തന്നെ അവിടെ നിന്ന് പോവുകയും ചെയ്തു. അങ്ങനെ ഹീറോ ആയാലും നേരെ വെളിയിലേക്ക് ഇറങ്ങിയിട്ട് ബോസിനെ വിളിച്ച് ഈ ഒരു കാര്യം പറയും. ഇതേപോലെ നിന്നെ തിരക്കേണ്ട ഒരു ലേഡി എന്റെ അടുത്തേക്ക് വന്നത്, പക്ഷേ നീയാണെന്ന് പോലും നോക്കാതെ ഞാനുമായിട്ട് റൊമാൻറ്റിക് ആയിട്ട് ഇരിക്കുമായിരുന്നു, ആരാ ആ ലേഡി എന്നെല്ലാം ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കാണ് അപ്പോഴേക്കാണ് ബോസ് പറയുന്നത്, ഡേയ് സ്ത്രീകളൊന്നും പ്രോസ്റ്റിറ്റ്യൂട്ട് ഒന്നുമല്ല, നമ്മളെപ്പോലെ തന്നെ കോർപ്പറേറ്റ് കമ്പനികളിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളാണ്. അവർ നമ്മളെപ്പോലെ തന്നെ നല്ല രീതിയിൽ സമ്പാദിക്കുന്ന സ്ത്രീകൾ, അതുമല്ല നമ്മളെപ്പോലെ തന്നെ സിംഗിൾസ് ആയതുകൊണ്ട് അവർക്ക് അവരുടെ ആഗ്രഹങ്ങളെല്ലാം തീർക്കണ്ടേ, അതിനു വേണ്ടിയിട്ട് ഈ ബിസിനസ് ചെയ്യുന്ന എല്ലാവരും കൂടി ചേർന്ന് സെക്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യം രൂപീകരിച്ചിട്ടുണ്ട്. അതിലുള്ളവരാണ് പരസ്പരം അവരുടെ ആഗ്രഹങ്ങൾ പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതേപോലെ കാര്യങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ ഈ ഒരു കാര്യം കേൾക്കുന്നത് നമ്മുടെ ഹീറോയ്ക്ക് കുറച്ചുകൂടി ഇൻട്രസ്റ്റ് കൂടി. ഹീറോ പെട്ടെന്ന് പറയും, അങ്ങനെയാണെങ്കിൽ നീ വരുന്നത് വരെ നിന്റെ ഫോൺ ഞാൻ തന്നെ വെച്ചേക്കാം, നല്ല സുരക്ഷിതമായിട്ട് ഞാൻ സൂക്ഷിച്ചേക്കാം, നീ ഒന്നും വിഷമിക്കണ്ട എന്നും പറഞ്ഞ് അടുത്ത ദിവസം വർക്കെല്ലാം കഴിഞ്ഞിട്ട് അടുത്ത ഏതെങ്കിലും ലേഡിയെ കറക്റ്റ് ചെയ്യാന്നുള്ള രീതിയിൽ അതിലുള്ള നമ്പർ എടുത്ത് നോക്കി വിളിക്കുമ്പോഴത്തേക്കാണ് ഒരു ലേഡി കോൾ എടുത്തിട്ട് ഇതേപോലെ ഒരു 5 സ്റ്റാർ ഹോട്ടലിലേക്ക് വരാനായിട്ട് പറയും. ഇതും കേട്ട് സന്തോഷത്തിലേക്ക് ഡ്രസ്സെല്ലാം മാറ്റി നല്ല സുന്ദരനായിട്ട് നേരെ അവിടെ ചെന്ന് നോക്കുമ്പോഴത്തേക്കാണ് അത് അത്യാവശ്യം പ്രായമുള്ള സ്ത്രീയാണ്. ശരി ആന്റി എങ്കിൽ ആന്റി കാണാൻ കൊള്ളാലോ എന്നുള്ള രീതിയിൽ നമ്മുടെ ഹീറോ ആ ഒരു ആന്റിയായിട്ട് നല്ല റൊമാൻറ്റിക് ആയിട്ടിരിക്കും. അങ്ങനെ അത് കഴിഞ്ഞ് നേരെ തിരിച്ച് വീട്ടിലേക്ക് വന്ന് അത് കഴിഞ്ഞിട്ടുള്ള ഓരോ ദിവസവും വർക്ക് കഴിഞ്ഞിട്ട് ഇതേപോലെ ഓരോരുത്തരായിട്ട് വിളിച്ച് ഇത്രയും നാൾ ഉള്ളിൽ അടക്കി വെച്ചിരുന്ന ആ ഒരു വികാരമെല്ലാം പുറത്തെടുത്ത് അവനിപ്പോ മറ്റൊരു മനുഷ്യനായിട്ട് മാറാൻ തുടങ്ങാണ്. ഓരോ ദിവസവും ഓരോ സ്ത്രീകള്. അങ്ങനെ നമ്മുടെ ഹീറോ ഒരു പ്ലേ ബോയ് ലെവലില് ഓരോ ദിവസവും ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോഴത്തേക്കാണ് ഒരു ദിവസം നൈറ്റ് ക്ലബിൽ ഒരു ലേഡിയായിട്ട് കുറച്ച് റൊമാൻറ്റിക് ആയിട്ട് ഇരിക്കാനായിട്ട് ചെല്ലുകയാണ്. അങ്ങനെ റൂമിലേക്ക് ചെന്ന് നോക്കുമ്പോഴത്തേക്കാണ് അതാരാണെന്ന് വെച്ചാൽ അത് നമ്മുടെ ഹീറോയിൻ. അന്ന് ആ ഒരു ട്രെയിനിൽ വെച്ച് കണ്ടതാണ്. പിന്നീട് എപ്പോ കാണുമെന്ന് ആഗ്രഹിച്ചിരുന്നു, പക്ഷെ ഇപ്പൊ കൺമുന്നിൽ തന്നെ വന്നതുകൊണ്ട് ചേട്ടാ ഇവളൊരു നല്ല സ്ത്രീയാണെന്നല്ല വിചാരിച്ചത് എന്നുള്ള രീതിയിൽ അകത്തേക്ക് ചെല്ലുമ്പോഴത്തേക്കാണ് ഹീറോയ്ക്ക് എന്തായാലും അവളോട് ആദ്യം തന്നെ റൊമാൻറ്റിക് ആയിട്ടിരിക്കാനായിട്ട് കഴിയുന്നില്ല. അതുകൊണ്ട് ഹീറോ പറയും, സത്യം പറഞ്ഞാൽ നിന്നെ കണ്ട അന്ന് മുതൽ തന്നെ എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു, പിന്നീട് എപ്പോഴാണ് കാണുമെന്ന് ആഗ്രഹിച്ചിരിക്കുമായിരുന്നു. അതുകൊണ്ട് ഇപ്പോഴേ എന്തായാലും വേണ്ട, നമുക്ക് രണ്ടുപേർക്കും കുറിച്ച് പരിചയപ്പെടാം, അത് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് പോകാം എന്നുള്ള രീതിയിൽ നമ്മുടെ ഹീറോ ഇങ്ങനെ പറയുന്നതും ഹീറോയിനായാലും ഹീറോയോടുള്ള ആ ഒരു കാമെല്ലാം മാറിയിട്ട് പതിയെ അവനെ ഇഷ്ടപ്പെടാൻ തുടങ്ങും. എന്നിട്ട് രണ്ടുപേരും വെളിയിൽ പോയി കുറച്ചു നേരം അവിടെ എല്ലാം സമയം ചെലവഴിച്ചിട്ട് അത് കഴിഞ്ഞ് രണ്ടുപേരും ഈ റൊമാൻറ്റിക്കിലേക്ക് മാറി റൂമിലേക്ക് വന്ന് എല്ലാ കാര്യങ്ങളും നടന്നു കഴിഞ്ഞതിന് ശേഷം കുറച്ച് രാത്രിയാകുമ്പോഴത്തേക്കാണ് ഇവർക്ക് കുടിക്കാനായിട്ട് വെള്ളം വേണം. റൂമിലാണെങ്കിൽ വെള്ളമില്ല. അപ്പോൾ വെളിയിൽ വന്ന് വെള്ളം എടുക്കാന്ന് പറഞ്ഞിട്ട് ഹീറോ ആ ഒരു ടീഷർട്ട് മാത്രം ഇട്ടുകൊണ്ട് നേരെ വെളിയിലേക്ക് ഇറങ്ങി വന്ന് നിൽക്കുകയാണ്. അപ്പോഴേക്കും ഒരു ആന്റി അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ആന്റി ഇത് കാണുമ്പോഴത്തേക്ക് അടിയിൽ എന്തെങ്കിലും ഇട്ടുകൊണ്ട് വന്നൂടെ ഇവന് എന്നുള്ള രീതിയിൽ ഇങ്ങനെ നോക്കുന്നതും ആ ഒരു ആന്റിയും വെള്ളം എടുത്തിട്ട് പോകുമ്പോഴത്തേക്കാണ് ഹീറോയും വെള്ളം എടുത്ത് നേരെ റൂമിലേക്ക് ചെന്നിട്ട് ഡോർ തുറക്കാനായിട്ട് വരുമ്പോഴത്തേക്ക് ഡോർ തുറക്കാൻ കഴിയുന്നില്ല. ഹേ ഡാർലിംഗ്, ഞാൻ ഇപ്പൊ തന്നെ വരാമെന്ന് പറഞ്ഞ് എങ്ങനെയെങ്കിലും ഡോറും തുറന്ന് അകത്തേക്ക് ചെന്ന് നോക്കുമ്പോഴത്തേക്കാണ് ഒരു ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഹീറോയിൻ അവിടെ കാണാനില്ല. അതുമല്ലാതെ ആ ഒരു കട്ടിലാണെങ്കിൽ രക്തം കിടക്കുന്നു, അവിടെ ഒന്ന് രണ്ട് സാധനങ്ങൾ മറിഞ്ഞു കിടക്കുന്നു, ഇതിനകത്ത് എന്തോ സംഭവിച്ചതുപോലെ. അങ്ങനെ അവൾക്ക് എന്ത് സംഭവിച്ചതെന്ന് അറിയാതെ ചുറ്റിനും ഇങ്ങനെ നോക്കുന്നത് പെട്ടെന്ന് മുഖം മൂടിയിട്ട ഒരുത്തൻ പുറകിലൂടെ വന്ന് ഒരു ഒറ്റയടി അടി കൊണ്ട് താഴെ വീഴുന്നതും കുറച്ച് കഴിഞ്ഞിട്ട് കണ്ണു തുറന്ന് നോക്കുമ്പോഴത്തേക്കാണ് അപ്പോഴും ആരെ കാണാനില്ല. അപ്പോഴേക്കും പെട്ടെന്ന് പോലീസിനെ വിളിച്ച് ഇവിടേക്ക് വരുത്തിയിട്ട് പോലീസ് ഒന്ന് ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും ഹീറോ പറഞ്ഞതുപോലെ ഇവർക്കൊന്നും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല, രക്തമോ അല്ലെങ്കിൽ മറിഞ്ഞു കിടക്കുന്ന സാധനങ്ങൾ ഇങ്ങനെ ഒന്നും. അതുകൊണ്ട് തന്നെ അവർ നമ്മുടെ ഹീറോയെ വഴക്ക് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നതും ഹീറോയ്ക്ക് ഇപ്പൊ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയുന്നില്ല. അതുകൊണ്ട് തന്നെ പാതി കിളിയും പോയിട്ട് അവിടെ നിന്ന് നേരെ തിരിച്ച് വീട്ടിലേക്ക് വന്നിട്ട് അടുത്ത ദിവസം തന്നെ തന്റെ ഫ്രണ്ട് ആയിട്ടുള്ള ബോസ് ഉണ്ടല്ലോ, അവനോട് ഈ കാര്യങ്ങളെല്ലാം പറയാമെന്ന് പറഞ്ഞ് നേരെ ബോസിനെ കാണാനായിട്ട് അവൻ വർക്ക് ചെയ്യുന്ന ആ ഒരു ഓഫീസിലേക്ക് ചെന്ന് ബോസ് എന്നുള്ള ഒരാളെ പറ്റി ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കാണ് അവർ പറയുന്നത് ഇങ്ങനെ ഒരാൾ ഇവിടെ ജോലി ചെയ്യുന്നില്ലല്ലോ എന്നിങ്ങനെ പറയുന്നതും ആഹാ ഇതെന്ത് കൂത്ത്, അവൻ അപ്പോഴും ഒന്നും മനസ്സിലാവുന്നില്ല. ശരി അവന്റെ വീട്ടിലേക്ക് പോയി നോക്കാന്ന് പറഞ്ഞ് വീട്ടിലേക്ക് ചെന്നിട്ട് ഡോർ തട്ടി വിളിക്കുമ്പോഴത്തേക്കാണ് ഡോർ തുറക്കുന്നത് വേറെ ലേഡി. അല്ല ഇവിടെ ബോസ് എന്ന് പറഞ്ഞ ഒരാൾ താമസിക്കല്ലേ എന്ന് ചോദിക്കുമ്പോൾ ബോസോ അതാരി, ഇവിടെ ഞങ്ങളാണ് വർഷങ്ങളായിട്ട് താമസിക്കുന്നത്, നിങ്ങൾക്ക് വീട് മാറി കാണുന്നെല്ലാം പറയുമ്പോഴത്തേക്കും ഇതെന്താണ് സംഭവിക്കുന്നത് നമ്മുടെ ഹീറോയ്ക്ക് പോലും മനസ്സിലാവുന്നില്ല. അങ്ങനെ അവിടെ നിന്നും വെളിയിലേക്ക് ഇറങ്ങിയ നമ്മുടെ ഹീറോ നേരത്തെ തന്നെ പാതി കിളി പോയി ഇരിക്കുകയാണ്. ഇനി ബാക്കി തലയിലുള്ള മൊത്തവും കിളിയും പോയിട്ട് ഇനി തന്നെ വല്ല ഭ്രാന്താശുപത്രിയിലും കൊണ്ടിട്ടാൽ മതി എന്നുള്ള രീതിയിൽ അവിടെ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോഴത്തേക്കാണ് ബോസ് ദേ അവന്റെ വീട്ടിലിരിക്കുന്നു. അങ്ങനെ അതും കണ്ട് അന്ന് വിട്ടിട്ട് അകത്തേക്ക് കയറി ചെല്ലുമ്പോഴത്തേക്കാണ് ബോസ് പറയുന്നത്, എന്താ ജോർദൻ എന്നെ അന്വേഷിച്ച് ഒരുപാട് നടന്നിപ്പോ ക്ഷീണിച്ചല്ലേ എന്ന് പറഞ്ഞിട്ട് ഹീറോ ഇങ്ങനെ കളിയാക്കുന്നു. ഹീറോ അടുത്തേക്ക് സംസാരിച്ചുകൊണ്ട് ചെല്ലുന്നതും മൂക്കിനെ നോക്കിയൊരു ഒറ്റ ഇടി. അങ്ങനെ താഴെ വീണ ഹീറോയ്ക്ക് ഒന്നും മനസ്സിലാവാതെ എഴുന്നേറ്റ് ഒരിടത്ത് ഇരിക്കുമ്പോഴത്തേക്കാണ് ഒന്നും മനസ്സിലായില്ലല്ലേ, ശരി പറഞ്ഞുതരാം, നീ വിചാരിക്കുന്നത് പോലെ ഞാൻ അത്ര വലിയ സുഹൃത്തൊന്നുമല്ല, ഒരു സുഹൃത്തിനെ പോലെ നിന്നോട് ഇത്രയും നാളും ഞാൻ അഭിനയിക്കായിരുന്നു. എന്തിനാണെന്നറിയോ, നിന്റെ ക്ലയൻസിന്റെ പണമെല്ലാം അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാൻ നിന്റെ സ്നേഹിതനായിട്ടുള്ള സുഹൃത്തൊന്നുമല്ല എന്നിങ്ങനെ പറയുന്നതും നമ്മുടെ ഹീറോ പറയും, നീ ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ സാധാരണ ഒരു അക്കൗണ്ടന്റ് മാത്രമാണ്, എന്നെ കൊണ്ട് എന്താ ചെയ്യാൻ കഴിയും, പണമൊന്നും മോഷ്ടിക്കാനായിട്ട് എന്നെ കൊണ്ട് കഴിയത്തില്ല എന്ന് പറയുമ്പോൾ ബോസ് പറയും, ഓ അപ്പോൾ എന്നെ പറഞ്ഞ് പറ്റിക്കാൻ പോവാണോ, എനിക്കറിയാം നിന്റെ ക്ലയൻസിന്റെ ബ്ലാക്ക് മണി എല്ലാം കൺട്രോൾ ചെയ്യുന്നത് നീയാണെന്ന് എനിക്ക് നല്ലതുപോലെ തന്നെ അറിയാം. അതുകൊണ്ട് എന്നെ പറ്റിക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നിന്റെ കാമുകിയല്ലേ അവളെ ഞാൻ കൊല്ലും. അതുകൊണ്ട് നീ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു പണമല്ലേ എന്നെ ഏൽപ്പിക്കുക, അത് കഴിഞ്ഞ് നീ നിന്റെ കാമുകിയായിട്ട് എവിടെ പോയി സന്തോഷമായിട്ട് ജീവിച്ചോ, ഇല്ലാന്നുണ്ടെങ്കിൽ അവളുടെ ശരീരം നീ ഒരു മോർച്ചറിയിൽ വന്ന് എടുക്കേണ്ടി വരും എന്ന് പറഞ്ഞ് ബോസ് അവിടെ നിന്ന് പോകുന്നതും ഷെടാ ഇനിയിപ്പോ എന്ത് ചെയ്യും, വലിയൊരു അപകടത്തിൽ പെട്ടുപോയി എന്നുള്ള രീതിയിൽ നേരെ ഓഫീസിലേക്ക് ചെന്നിട്ട് എന്തായാലും ബോസിന്റെ ഫോൺ അവന്റെ കയ്യിലിരിക്കില്ലേ, അതിലുള്ള നമ്പറുകളിലെല്ലാം ഇങ്ങനെ വിളിച്ചു നോക്കുമ്പോഴത്തേക്കും അതിലൊരു പെണ്ണ് മാത്രം ഫോൺ എടുത്തിട്ട് നൈറ്റ് ഫ്രീ ആണോ എന്നിങ്ങനെ ചോദിക്കുന്നതും ഹീറോ അപ്പൊ തന്നെ ആ ഒരു പെണ്ണിനെ കാണാനായിട്ട് പോവാണ്. അങ്ങനെ ഹീറോ നേരെ ആ ഒരു ഹോട്ടലിലേക്ക് ചെന്നിട്ട് അകത്തേക്ക് കയറി നോക്കുമ്പോഴത്തേക്കാണ് ഒരു ലേഡി അതിനകത്ത് നിന്ന് ഇറങ്ങി വരുന്നു. ആ ഒരു പെണ്ണ് നമ്മുടെ ഹീറോയെ കാണുന്നതും ഹേയ് ഞാൻ ജേമിനല്ലേ വിളിച്ചത്, അതിനിടയ്ക്ക് നീ ആരാന്ന് ചോദിച്ച് അവൾ പെട്ടെന്ന് പേടിക്കാൻ തുടങ്ങുന്നതും എന്താണെന്ന് വെച്ചാൽ ബോസ് വേറൊരു ഐഡന്റിറ്റിയിൽ ഈ ഒരു പെണ്ണിനെ പറ്റിക്കുമായിരുന്നു. അപ്പൊ ഹീറോയ്ക്ക് അറിയാം എന്തായാലും ബോസ് ഒരു നല്ലവനായിട്ടുള്ള ഒരാളല്ലാന്ന്. ആ ഒരു കാര്യം ഈ ഒരു പെണ്ണിനോട് പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അങ്ങനെ ഒരുപാട് നേരം സംസാരിച്ച് സംസാരിച്ച് അവളോട് എല്ലാ കാര്യങ്ങളും പറയുന്നതും ഹീറോ അവളോട് ചോദിക്കും, ശരി നീ അവൻ ആദ്യമായിട്ട് എവിടെ വെച്ചാ കണ്ടത്, എങ്ങനെയാ പരിചയപ്പെട്ടതെന്നെല്ലാം ചോദിക്കുമ്പോഴത്തേക്കും ജെമി എന്നൊരു പേര് പറഞ്ഞാണ് എന്റെ അടുത്തേക്ക് വന്നത്, ഏതൊരു ബാങ്കിൽ വർക്ക് ചെയ്യുന്നെന്ന് പറഞ്ഞു. അതുമല്ല ഒരുപാട് തവണ ഞങ്ങൾ ഇതുപോലെ കണ്ടുമുട്ടിയിട്ടുണ്ട്, ഇതല്ലാതെ വേറെ എനിക്കൊന്നും അറിയത്തില്ല എന്ന് പറയുന്നതും ഹീറോ എന്താ ചെയ്യുന്നത് വെച്ചാൽ ജെയ്മി എന്ന് പറഞ്ഞൊരു പേരിൽ ഏതെങ്കിലും കേസ് ഫയലായിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി അതിനെപ്പറ്റിയെല്ലാം ഇങ്ങനെ സെർച്ച് ചെയ്തിട്ട് ഒരു പോലീസുകാരനോട് ഇങ്ങനെ അന്വേഷിക്കും. അപ്പോഴേക്കാണ് ആ ഒരു പോലീസുകാരന്റെ ഡീറ്റെയിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ജെയ്മി എന്ന് പറയുന്ന ഒരുത്തൻ 2 വർഷങ്ങൾക്ക് മുന്നേ ഒരു ബാങ്കിൽ വെച്ചിട്ട് എന്തോ പണത്തിന്റെ പ്രശ്നമായിട്ട് കേസും ബഹളവും എല്ലാം അവനെ പിടിക്കുകയെല്ലാം ചെയ്തു. അത് കഴിഞ്ഞ് അവൻ സൂയിസൈഡ് ചെയ്യാണ് ചെയ്തത് എന്നിങ്ങനെ പറയുകയും ചെയ്യുന്നു. അപ്പോൾ ആ ഒരുത്തന്റെ പേരിലാണ് അവൻ ഈ ഒരു പെണ്ണെ പറ്റിച്ചിട്ടുള്ളത്. അങ്ങനെ അത് കഴിഞ്ഞ് വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ബോസ് വീണ്ടും നമ്മുടെ ഹീറോയെ വിളിച്ച്, ഡേയ് ഇപ്പൊ 1-2 ദിവസം കഴിഞ്ഞു, ഞാൻ പറഞ്ഞതുപോലെ പണം റെഡിയാക്കിയോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഹീറോ പറയും, എടാ വേഷം മാറി വന്ന വോൾവറിനെ നിന്നെ പറ്റി എല്ലാ കാര്യങ്ങളും എനിക്കറിയാം, ഇതിനു മുന്നേയും പല ആളുകളെ നീ പല ഐഡന്റിറ്റിയിൽ വേഷം മാറി വന്ന് ഒരുപാട് പേരുടെ ജീവിതം നശിപ്പിച്ചിട്ടുണ്ട്, എന്നിട്ട് അവരുടെ ഐഡന്റിറ്റി വെച്ച് ജീവിക്കുന്ന ഒരു വൃത്തികെട്ടവനാണ് നീ എന്നിങ്ങനെ പറഞ്ഞ് അവനെ കളിയാക്കാണ്. ഇപ്പോഴും മറ്റൊരുത്തന്റെ പേരിലല്ലേ നീ ഇപ്പൊ ചുറ്റിക്കറങ്ങി നടക്കുന്നത്, അതുകൊണ്ട് മര്യാദയ്ക്ക് എന്റെ ഗേൾഫ്രണ്ടിനെ എനിക്ക് തിരിച്ചു തന്നു എന്നുള്ള രീതിയിൽ അവനിങ്ങനെ ഭീഷണിപ്പെടുത്തുമ്പോഴത്തേക്കാണ് നമ്മുടെ ബോസ് വെറുതെ ഇരിക്കോ. അപ്പൊ ഇത്രയും ചെയ്ത നമ്മുടെ ബോസിന് ഹീറോയിനെ എന്തായാലും പേടിക്കുന്നതാണോ? ഒരിക്കലുമില്ല, നിനക്കുള്ള പണി വരുന്നുണ്ടെന്ന് തന്നെ അവനിങ്ങനെ പറയുകയും ചെയ്യും. അങ്ങനെ അത് കഴിഞ്ഞ അടുത്ത ദിവസം ഹീറോ ഓഫീസിലേക്ക് പോകുമ്പോഴത്തേക്കാണ് അവിടേക്ക് ഒരു പോലീസുകാരൻ വന്നിട്ട് ഹീറോയെ വിളിച്ചോണ്ട് ഇങ്ങനെ പോകുന്നു. എന്താണെന്ന് വെച്ചാൽ നീ പറഞ്ഞതുപോലെ തോന്നുന്ന ഒരു പെണ്ണിന്റെ ശരീരം കിട്ടിയിട്ടുണ്ട്, അത് ആ ഒരു പെണ്ണാണോ എന്ന് നീ വന്ന് നോക്കാനായിട്ട് പറയുന്നത്. ഹീറോ പേടിച്ചിട്ട് അത് ഹീറോയിനാണോ എന്നുള്ള രീതിയിൽ ചെന്ന് നോക്കുമ്പോഴത്തേക്കാണ് അത് ഹീറോയിൻ അല്ല, പകരം ഹീറോ ആദ്യമായിട്ടൊരു സ്ത്രീയായിട്ട് ഹോട്ടലിൽ വെച്ച് റൊമാൻറ്റിക് ആയിട്ടിരുന്നല്ലോ ആ ഒരു ലേഡിയുടെ ശരീരമാണത്. അപ്പൊ എന്തായാലും ഇത് ചെയ്തത് നമ്മുടെ ബോസ് തന്നെയാണ്. അങ്ങനെ ഇത് കണ്ട് നല്ല രീതിയിൽ വിഷമിച്ചിട്ട് ഈ ഒരു സ്ത്രീക്ക് ഒരു അവസ്ഥ അതും താൻ കാരണമെന്ന് പറഞ്ഞിട്ട് ഹീറോ നേരെ വീട്ടിലേക്ക് വന്ന് അകത്ത് റൂമിലേക്ക് നോക്കുമ്പോഴത്തേക്കാണ് അവിടെ ഒരു ആൽബം ഇരിക്കുന്നു. അത് തുറന്ന് നോക്കുമ്പോഴത്തേക്കും ഹീറോ ഇത്രയും നാളായിട്ട് ഏതൊക്കെ സ്ത്രീകളായിട്ട് റൊമാൻറ്റിക് ആയിരുന്നു ആ ഒരു കാര്യങ്ങളെല്ലാം ഫോട്ടോ എടുത്ത് അതൊരു ആൽബമായിട്ട് വെച്ചേക്കുന്നു. ഓക്കെ, ഇനി ഇവൻ എന്തെങ്കിലും ചെയ്തില്ലാന്നുണ്ടെങ്കിൽ എന്റെ ജീവിതം നശിക്കും, അതുകൊണ്ട് എന്തെങ്കിലും ചെയ്തേ പറ്റുമെന്നും പറഞ്ഞ് ഹീറോ നേരെ ഓഫീസിലേക്ക് പോകാനായിട്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് നിൽക്കുമ്പോഴത്തേക്കാണ് നമ്മുടെ ബോസ് പുറകെ വന്നിട്ട്, ഓ അപ്പൊ എന്നെ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്ത് പോകാനായിട്ട് നിൽക്കുകയാണോ, അതുപോലെ നിന്റെ ഗേൾഫ്രണ്ടിനെ കൊല്ലാതെ ആ ഒരു ആന്റീനെ തന്നെ കൊന്നത് എന്താണെന്നറിയോ, ഇപ്പൊ കേട്ടോ നീ എന്നോട് ഫോണിലെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞില്ലേ, അതുപോലെയുള്ള കാര്യങ്ങൾ ഇനി ഒരിക്കലും പറഞ്ഞു പോരുത്, അതിനു വേണ്ടിയിട്ടാണ് ഒരു സാമ്പിൾ എന്നുള്ള രീതിയിൽ ആ ഒരു സ്ത്രീയെ കൊന്നത്. ഇനി ഇതുപോലെ എന്തെങ്കിലും ചെയ്യാനായിട്ടാണ് പ്ലാനെങ്കിൽ ഓരോരുത്തരായിട്ട് ഇങ്ങനെ മരിച്ചു വീഴും. അതുപോലെ മറ്റൊരു കാര്യം എന്താണെന്നറിയോ, ഇനി 2 മണിക്കൂറിനുള്ളിൽ നീ ഡീൽ ചെയ്യുന്ന മൊത്ത പണവും നിന്റെ അക്കൗണ്ടിലേക്ക് നീ മാറ്റിയിരിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ നിന്റെ ഗേൾഫ്രണ്ടിനെ ഞാൻ കൊല്ലുമെന്ന് പറയുന്നതും ഹീറോ ഇപ്പൊ വേറെ വഴിയില്ലാതെ നേരെ ഓഫീസിലേക്ക് പോവാണ്. ഓഫീസിലേക്ക് ചെന്നിട്ട് ആരും അറിയാതെ ഇവന്റെ ക്ലയൻസിന്റെ എല്ലാം ബ്ലാക്ക് മണി ഉണ്ടല്ലോ, അതെല്ലാം ഇവന്റെ അക്കൗണ്ടിലേക്ക് തന്നെ മറ്റാരും അറിയാതെ മാറ്റുകയും ചെയ്യുന്നു. അതുപോലെ ഹീറോയുടെ ഫോണിലേക്ക് ഇപ്പോൾ ഒരു മെസ്സേജും വരുന്നുണ്ട്. എടുത്ത് നോക്കുമ്പോഴത്തേക്കാണ് ഹീറോയിനെ അവന്റെ വീട്ടിൽ കെട്ടിയിട്ടിരിക്കുന്നത് പോലെ. അങ്ങനെ എല്ലാ പണവും അതിലേക്ക് മാറ്റിയിട്ട് ഹീറോ നേരെ വീട്ടിലേക്ക് പോകും. ഓടി വന്ന് ഡോർ തുറക്കുന്നതും അവിടെ ഒരു ബോംബ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് പൊട്ടിത്തെറിക്കുന്നതും ഹീറോ അവിടെ വെച്ച് തന്നെ മരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മുടെ ബോസിനെ കാണിക്കുമ്പോഴത്തേക്കാണ് അവനിപ്പോ നമ്മുടെ ഹീറോയുടെ ഐഡന്റിറ്റിയിൽ അവനെ പോലെ തന്നെ വേഷമെല്ലാം മാറി ഹീറോയുടെ അക്കൗണ്ട് ഉള്ളത് ഒരു സ്വിസ് ബാങ്കിലാണ്. അവിടേക്ക് ഇങ്ങനെ പോവാണ് ആ ഒരു പണമെല്ലാം എടുക്കാൻ വേണ്ടിയിട്ട്. ഇവന്റെ പ്ലാൻ എന്തായിരുന്നു വെച്ചാൽ ഹീറോ ആ ഒരു പണമെല്ലാം അവന്റെ അക്കൗണ്ടിലേക്ക് മാറ്റുമ്പോൾ തന്നെ അവനെ കൊന്നിട്ട് മറ്റുള്ളവർ ഈ ഒരു കാര്യം അറിയുന്നതിന് മുന്നേ ഈ ഒരു പണം എടുത്ത് ഇവിടെ നിന്നും എസ്കേപ്പ് ആവുക, അതായിരുന്നു അവന്റെ പ്ലാൻ. അങ്ങനെ സിസർ ബാങ്കിലേക്ക് പോകുന്നതിന് മുന്നേ അവിടെ ഒരു റൂമിലേക്ക് ചെന്ന് ഡോർ തുറക്കുമ്പോഴത്തേക്കാണ് അവിടെ നമ്മുടെ ഹീറോയിൻ ഇരിക്കുന്നു. ഇവള് മരിച്ചതാണ് നമ്മുടെ ഹീറോ വിശ്വസിച്ചത്. പക്ഷേ ഇവളെങ്ങനെ ജീവനോടെ? അപ്പൊ ഇതെന്തായാലും ഒരു ടെസ്റ്റ്, ഇനി ഒരു ടെസ്റ്റും കൂടി ഉണ്ട്. അതെന്താണെന്ന് നിങ്ങൾ കേട്ടോ. സത്യം പറഞ്ഞാല് നമ്മുടെ ഹീറോയുടെ കയ്യിൽ നിന്ന് ആ ഒരു പണമെല്ലാം അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് ഹീറോയിനും ഈ ബോസും കൂടി പ്ലാൻ ചെയ്ത കാര്യങ്ങളാണ് ഇതെല്ലാം. അപ്പൊ ഇവര് രണ്ടുപേരും ഒരു ടീമായിരുന്നു. അതുമല്ല നമ്മുടെ ഹീറോയെ കൊന്ന ആ ഒരു കാര്യം ഹീറോയിനോട് പറയുമ്പോഴത്തേക്കാണ് അവൾ പറയുന്നത്, നിന്നോട് ആ ഒരു പണമെല്ലാം കൈ കിട്ടിക്കഴിഞ്ഞാൽ അവനെ വെറുതെ വിടാനല്ലേ പറഞ്ഞത്, നീ എന്തിനാ അവനെ കൊന്നതെന്ന് പറഞ്ഞിട്ട് അവൾ നല്ല രീതിയിൽ ദേഷ്യപ്പെടും. അപ്പോൾ ബോസ് പറയും, ഹേയ് നീ എന്തിനാ ഇപ്പൊ ഇങ്ങനെയെല്ലാം പറയുന്നേ, ഇതെല്ലാം സാധാരണയായിട്ട് നമ്മൾ എപ്പോഴും ചെയ്യുന്ന കാര്യങ്ങളല്ലേ, അവനോട് മാത്രം ഇത്ര സിമ്പതി തോന്നാൻ എന്താ നിനക്ക് അവനെ ഇഷ്ടപ്പെട്ടോ, അതൊന്നും ഇനി കാര്യമാക്കണ്ട, അവൻ എന്തായാലും മരിച്ചു, കിട്ടുന്ന പണവും കൊണ്ട് ഇവിടെ നിന്ന് പോവാൻ നോക്കുക, അത്ര മാത്രമേ ഉള്ളെന്ന് പറഞ്ഞിട്ട് അവളെയും കൊണ്ട് നേരെ ആ ഒരു സിസർ ബാങ്കിലേക്ക് പോവാണ്. അങ്ങനെ അവിടേക്ക് ചെന്ന് ഹീറോയിനെ വെളിയിലിരുത്തിയിട്ട് ബോസ് മാത്രം അകത്തേക്ക് പോകും. അങ്ങനെ അവിടെ ചെന്ന് പണത്തിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്കാണ് അവിടെ ഒരു ഒന്നൊന്നര ടെസ്റ്റ് നമ്മുടെ ഹീറോ കൊടുത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പണം എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹീറോയും അതേപോലെ തന്നെ എന്റെ സുഹൃത്തായുള്ള ബോസും കൂടി സൈൻ ചെയ്താൽ മാത്രമേ ഈ ഒരു പണം എടുക്കാൻ കഴിയത്തുള്ളൂ എന്നുള്ള രീതിയിലൊരു പണി കൊടുത്തിട്ടാണ് ഹീറോ മരിച്ചുപോയത്. ഇപ്പൊ എന്തായാലും ഹീറോയുടെ ഐഡന്റിറ്റിയിലാണ് നമ്മുടെ ബോസ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇനി നമ്മുടെ ബോസിന് ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. അങ്ങനെ ആകെ ടെൻഷനായിട്ട് വെളിയിലേക്ക് വന്ന് നോക്കുമ്പോഴത്തേക്കും ഹീറോയിൻ അവിടെ കാണാനില്ല. ചേട്ടാ ഇവളെവിടെ പോയെന്നും പറഞ്ഞിട്ട് അവിടെ എല്ലാം നോക്കി റോഡിലേക്ക് വന്ന് നിൽക്കുമ്പോഴത്തേക്കാണ് പുറകിലൂടെ ആരോ ഒരാൾ വന്നിങ്ങനെ വിളിക്കുന്നു. തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്കും അത് നമ്മുടെ ഹീറോ. ഇതൊരിക്കലും പ്രതീക്ഷിക്കാത്തൊരു ടെസ്റ്റ് ആയി പോയി. ഈ ഒരു ടെസ്റ്റ് നീ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലല്ലേ എന്നും പറഞ്ഞ് ഹീറോ ഇങ്ങനെ നിൽക്കുന്നത്. ബോസ് ചോദിക്കും, നീ എങ്ങനെ മരിച്ചില്ലേ, എന്താ സംഭവിച്ചത് ചോദിക്കുമ്പോഴത്തേക്കാണ് ഹീറോ പറയുന്നത്, എല്ലാ പണവും അടിച്ചുകൊണ്ട് ഇവിടെ നിന്ന് പോവാന്ന് വിചാരിച്ചല്ലേ, ശരി നീ ചെയ്തൊരു മണ്ടത്തരം എന്താണെന്നറിയോ, അന്ന് പണമെല്ലാം അക്കൗണ്ടിലേക്ക് മാറ്റിയതിന് ശേഷം നീ എനിക്കൊരു ഫോട്ടോ അയച്ചു തന്നില്ലേ, എന്റെ ഗേൾ ഫ്രണ്ടിനെ കെട്ടിയിട്ട ആ ഒരു ഫോട്ടോ. പക്ഷെ ആ ഒരു ഫോട്ടോ പഴയതായിരുന്നു. അതെങ്ങനെയാണെന്നല്ലേ, എന്റെ റൂമിൽ ചോർച്ചയുള്ളൊരു പൈപ്പ് ഉണ്ടായിരുന്നു. അത് ഞാൻ ഹൗസ് ഓണറിനോട് പറഞ്ഞതിന് ശേഷം അയാളത് മാറ്റുകയും ചെയ്തു. പക്ഷെ നീ എടുത്തയച്ചത് ചോർച്ചയുള്ള സമയത്ത് അവളെ വെച്ചെടുത്തിട്ടുള്ള പഴയ ഫോട്ടോ. അതുകൊണ്ട് നീ എന്തായാലും അവിടെ എന്തെങ്കിലും ഒരു പണി ഒപ്പിച്ചിട്ടുണ്ടെന്ന് എനിക്ക് നല്ലതുപോലെ തന്നെ അറിയാം. അങ്ങനെയാണ് ഞാൻ രക്ഷപ്പെട്ടത്. ഈ ഒരു ടെസ്റ്റ് എങ്ങനെയുണ്ട്? ശരി, എന്തായാലും പണം എടുക്കാൻ വന്നതല്ലേ, എന്തായാലും നിന്റെ ഐഡന്റിറ്റിയിലാണ് ഞാനിപ്പോൾ ജീവിക്കുന്നത്. അതുകൊണ്ട് എന്തായാലും ഈ ഒരു പണം ഷെയർ ചെയ്തെടുക്കാം, അല്ലാതെ വേറെ നിവർത്തിയില്ല എന്ന് പറയുന്നതും നമ്മുടെ ബോസിന് ഇപ്പോൾ വേറെ വഴിയില്ലാതെ രണ്ടുപേരും നേരെ അകത്തേക്ക് ചെന്നിട്ട് രണ്ടുപേരുടെയും സൈൻ വിട്ട് ആ ഒരു പണവും ഷെയർ ചെയ്ത് പെട്ടിയിലാക്കി രണ്ടുപേരും ബാങ്കിൽ നിന്ന് വെളിയിലേക്ക് വരുന്നു. അങ്ങനെ വെളിയിലേക്ക് വരുമ്പോഴത്തേക്കാണ് നമ്മുടെ ഹീറോ ആ ഒരു പെട്ടി എടുത്തിട്ട് ബോസിന്റെ കയ്യിൽ കൊടുത്തിട്ട് പറയും, ദേ എന്റെ ഗേൾ ഫ്രണ്ട് എവിടെ ഉണ്ടെന്ന് പറ, എനിക്ക് അവളെ മാത്രം മതി, നിന്റെ ഈ ഒരു പണമൊന്നും വേണ്ട, അവൾ എന്നെ പറ്റിച്ചിട്ട് പോയാലും കുഴപ്പമില്ല, അതെല്ലാം ഞാൻ സഹിച്ചോളാം എന്നിങ്ങനെ പറയുന്നതും ശരി ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഇങ്ങനെ വിളിച്ചുകൊണ്ട് പോവാണ്. നമ്മുടെ ഹീറോ മണ്ട എന്ത് മണ്ടത്തരമാണ് ഈ കാണിക്കുന്നതുള്ള പണവും കൊണ്ട് അവിടെ നിന്ന് പോകാനുള്ളത് പ്രണയം തേങ്ങാന്നെല്ലാം പറഞ്ഞ് ദേ അവന്റെ പുറകെ പോകുന്നു. ഇതുപോലൊരു മണ്ടൻ. അങ്ങനെ കുറച്ച് ദൂരം ചെല്ലുമ്പോഴത്തേക്കാണ് നമ്മുടെ ബോസ് അവന്റെ തനി സ്വഭാവം പുറത്തെടുക്കുന്നത്. പെട്ടെന്ന് ഒരു തോക്കെടുത്ത് നമ്മുടെ ഹീറോയെ ഷൂട്ട് ചെയ്യാനായിട്ട് ഇങ്ങനെ വരും. ഓ, നീ വിചാരിച്ചു നിന്റെ പ്രണയത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇപ്പോൾ എല്ലാം അങ്ങ് നിനക്ക് തരുമെന്ന്, എനിക്ക് ആ ഒരു പെണ്ണിനെയും വേണം, ഈ ഒരു പണവും വേണം, നീ ഒരു മണ്ടനാണെന്നും പറഞ്ഞ് നിന്നെ പോലെ ഒരു മണ്ടൻ വീണ്ടും വീണ്ടും തോൽക്കാണല്ലോ എന്നും പറഞ്ഞിട്ട് ഹീറോയെ ഷൂട്ട് ചെയ്യാനായിട്ട് വരുമ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ബോസിനെ ആരോ ഷൂട്ട് ചെയ്യുന്നു. ആരാണെന്ന് കാണിക്കുമ്പോഴത്തേക്കും അത് നമ്മുടെ ഹീറോയിൻ. എന്താണെന്ന് വെച്ചാൽ ഇവൾ ഇത്രയും കാര്യങ്ങളെല്ലാം ചെയ്തെങ്കിലും നമ്മുടെ ഹീറോയുടെ ആ ഒരു ദിവസം അവൾ സമയം സ്പെൻഡ് ചെയ്തതുകൊണ്ട് തന്നെ അവൻ നല്ലൊരാളാണ്, അതുകൊണ്ട് തന്നെ അവനോട് ചെറിയൊരു ഇഷ്ടം അവൾക്കും തോന്നിയിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ടാണ് നമ്മുടെ വില്ലനെ ഇപ്പോൾ ഹീറോയിൻ കൊല്ലുന്നത്. വീണ്ടും വീണ്ടും നമ്മുടെ വില്ലനെ ടെസ്റ്റ് കൊടുക്കുകയാണ് പാവം. അങ്ങനെ വെടികൊണ്ട് മരിക്കാറായിട്ടിരിക്കുന്ന നമ്മുടെ വില്ലന്റെ അടുത്തേക്ക് ഹീറോയുടെ കയ്യിലുള്ള ആ ഒരു പണം കൊണ്ട് വെച്ചിട്ട് മൊത്ത പണവും നീ എടുത്തോ, ഇനി മരിക്കാൻ പോകുന്നതിന് എന്തിനാണോ എന്തോ പണം, ശരി എന്നിരുന്നാലും നമ്മുടെ ഹീറോ അവന്റെ കയ്യിൽ കൊടുത്തിട്ട് അങ്ങനെ ഹീറോ ആണെങ്കിലും ഹീറോയിന്റെ പുറകെ ഇങ്ങനെ ഓടി പോകുമ്പോഴത്തേക്കാണ് അവൾ പറയുന്നത്, നീ എന്റെ പുറകെ ഇനി വരരുത്, ഞാൻ കാരണമാണ് നിനക്ക് ഇത്രയും പ്രശ്നങ്ങൾ സംഭവിച്ചത്, അതുകൊണ്ട് നമ്മൾ തമ്മിൽ ഇനി ഒരിക്കലും കണ്ടുമുട്ടരുതെന്നും പറഞ്ഞ് അവൾ അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. അങ്ങനെ അത് കഴിഞ്ഞിപ്പോൾ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും കാണിക്കുമ്പോഴത്തേക്കാണ് നമ്മുടെ ഹീറോ ഇപ്പോഴും ദിവ്യ പ്രണയമെന്നും പറഞ്ഞിട്ട് ഹീറോയിനെ അന്വേഷിച്ച് നടക്കുകയാണ്. അങ്ങനെ നടന്ന് നടന്ന് വരുമ്പോഴത്തേക്കാണ് ഒരിടത്ത് വെച്ച് നമ്മുടെ ഹീറോയിനെ ഇങ്ങനെ കാണുന്നതും അവളും ഹീറോയെ തിരിച്ചു നോക്കി ഇങ്ങനെ ചിരിക്കുമ്പോഴത്തേക്കും ഇവർ രണ്ടുപേരും എന്തായാലും നല്ലതുപോലെ ജീവിക്കുമെന്ന് കാണിച്ചുകൊണ്ട് ഈ ഒരു മൂവിയും ഇവിടെ വെച്ച് അവസാനിക്കുന്നു. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു? ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു മൂവിയായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു മൂവിയായിട്ട് വരുന്നത് വരയ്ക്കും ബൈ.